പുറത്ത് നല്ല അസൽ ചൂട്. പുറത്തേക്കൊന്നിറങ്ങിയാൽ പിന്നെ മുഖമെല്ലാം കരിവാളിച്ചു വരും. വേനൽക്കാലത്ത് ഒട്ടുമിക്ക സ്ത്രീകളുടെയും ആശങ്കയാണിത്. ചൂടുകാലത്ത് സൗന്ദര്യം സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ലെന്ന പരാതി ഇനി വേണ്ട. വളരെ പെട്ടെന്ന് സൗന്ദര്യം സംരക്ഷിക്കാൻ ചില കുറുക്കുവഴികളിതാ. വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ചർമ്മ സംരക്ഷണത്തിനായി ആദ്യം ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കുകയാണ്. പ്രതിദിനം 15 മുതൽ 20 ഗ്ലാസ് വരെ വെള്ളമെങ്കിലും കുടിക്കണം. ദാഹം തോന്നുമ്പോൾ മാത്രമല്ല, ഇടയ്ക്കിടെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം എപ്പോഴും കുപ്പിയിൽ കരുതുക. തണുത്ത വെള്ളവും ശീതള പാനീയങ്ങളും ഒഴിവാക്കാം. ധാരാളം ജലാംശം വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്നതിനാൽ നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ധാരാളം വെള്ളം കുടിക്കുന്നതിനൊപ്പം തണ്ണിമത്തൻ, ഓറഞ്ച്, നെല്ലിക്ക തുടങ്ങിയ പഴങ്ങളും കഴിക്കണം. വൈറ്റമിൻ സി സമ്പുഷ്ടവും അനാരോഗ്യകരമായ കൊഴുപ്പ് ഉൾപ്പെടാത്തതും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയതുമായ ഭക്ഷണം ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കും. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനുമായി വേനൽക്കാലത്ത് ഭക്ഷണ കാര്യത്തിലും ശ്രദ്ധ വേണം. സ്പൈസി ഫുഡും നോൺ വെജും കുറയ്ക്കണം. വേനൽക്കാലത്ത് മണിക്കൂറിൽ ഒരു തവണയെങ്കിലും മുഖം കഴുകുകയെന്നതാണ് ചർമ്മ സംരക്ഷണത്തിനുള്ള പ്രധാന മാർഗങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലെങ്കിൽ മേക്കപ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ലിപ്സ്റ്റിക്കിന് പകരം ലിപ് ബാം ഉപയോഗിക്കാം. മുഖത്തോടൊപ്പം കയ്യിലും കാലിലും സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. വെയിലത്ത് നിന്ന് വന്നതിന് ശേഷം കൈയും കാലും അരമണിക്കൂർ ഇളം ചൂടുള്ള ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ചു നിറം കുറയുമെങ്കിലും ഷൂ വേനൽക്കാലത്ത് ഒഴിവാക്കുന്നതായിരിക്കും കാലിന്റെ ആരോഗ്യത്തിന് നല്ലത്. കോട്ടൺ ഡ്രസ്സുകളാണ് വേനൽക്കാലത്ത് ധരിക്കേണ്ടത്. ശരീരത്തോട് ഇറുകിക്കിടക്കുന്ന ഡ്രസ്സുകൾ പാടെ ഒഴിവാക്കാം. കൈയും കാലും മറയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ വേണം ധരിക്കാൻ. സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ തൊപ്പിയോ മറ്റോ ധരിക്കുന്നതും നല്ലതാണ്. വെയിലത്തിറങ്ങുമ്പോൾ കുടയെടുക്കാൻ മറക്കരുത്. വെയിലത്ത് പോയി വന്നാലുടൻ തണുത്ത കട്ടത്തൈര്, കക്കരി, തണ്ണിമത്തൻ എന്നിവ മിക്സിയിൽ അടിച്ചെടുത്തതോ കറ്റാർവാഴയോ മുഖത്ത് തേച്ചു പിടിപ്പിക്കുക. 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. പുറത്തിറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് തന്നെ സൺസ്ക്രീൻ ലോഷൻ തേക്കുക. ലോഷൻ ചർമ്മം വലിച്ചെടുക്കുന്നതിന് ശേഷം മാത്രം വെയിലത്തേക്കിറങ്ങുക. വേനൽക്കാലത്ത് SPFന്റെ അളവ് കൂടുതലുള്ള ലോഷനാണ് വെയിലിൽ നിന്നും കൂടുതൽ സംരക്ഷണം തരുന്നത്. ഇപ്പോഴത്തെ ചൂടിൽ SPF 30 sunscreen ലോഷനുകളാണ് ഉപയോഗിക്കേണ്ടത്. വാട്ടർ ബേസ്ഡായ സൺസ്ക്രീനുകളാവണം വേനൽക്കാലത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. സ്ഥിരം പുറത്തിറങ്ങുന്നവരാണെങ്കിൽ 3 മണിക്കൂർ ഇടവേളയിലെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കണം. ചർമ്മ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകുന്നവർ രാവിലെ 11-നും ഉച്ചയ്ക്ക് 3-നും ഇടയിലുള്ള സമയത്ത് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് സൂര്യപ്രകാശം ശക്തിയേറിയതായിരിക്കും. വീര്യമേറിയ സോപ്പുകളും ഡിറ്റർജന്റുകളും ചർമ്മത്തിലെ എണ്ണമയം ഇല്ലാതാക്കും. ഇവയ്ക്ക് പകരം വീര്യം കുറഞ്ഞവ തിരഞ്ഞെടുക്കുക. കുളിയുടെ സമയം ചുരുക്കുക. ചൂടുവെള്ളത്തിലുള്ള കുളിയും കൂടുതൽ നേരം ഷവറിന് കീഴിൽ നിൽക്കുന്നതും നിങ്ങളുടെ ചർമ്മത്തിലെ എണ്ണമയം ഇല്ലാതാക്കും.
കുളിയുടെ ദൈർഘ്യം അല്ലെങ്കിൽ ഷവറിന് കീഴിൽ നിൽക്കുന്ന സമയം കുറയ്ക്കുക. ചൂടുവെള്ളത്തിന് പകരം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിക്കുക. ടോണിങ്ങിനും മോയ്സ്ചറൈസിങ്ങിനും റോസ് വാട്ടർ ഉപയോഗിക്കുന്നതും വേനൽക്കാലത്ത് വളരെ നല്ലതാണ്. പപ്പായ, നാരങ്ങ നീര്, തക്കാളി, തേൻ, റോസ് വാട്ടർ എന്നിവ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഫേസ് പാക്കുകളുടെ കൂടെ മുഖത്ത് തേക്കാം. വെയിലത്ത് മങ്ങിയ നിറം തിരിച്ചു കിട്ടാൻ ഇത് സഹായിക്കും. ഉരുളക്കിഴങ്ങ് മിക്സിയിലടിച്ച് കുഴമ്പ് പരുവത്തിലാക്കി തേൻ ചേർത്ത് മുഖത്ത് തേക്കുന്നതും വേനൽക്കാലത്തെ കരിവാളിപ്പ് മാറാൻ സഹായിക്കും. വരണ്ട ചർമ്മമാണെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നതും നന്നായിരിക്കും. ഈ ചെറിയ കാര്യങ്ങൾ വലിയ ഗൗരവത്തോടെ പാലിച്ചാൽ സ്ത്രീ സൗന്ദര്യം എന്നും ഒരേപോലെ നിലനിർത്താം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.